എന്റെ കിടപ്പ് ഒരു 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 അടിക്കാനാണ് ചാൻസ് പണി കിട്ടണം പോലെ ഇരിക്കും ജീവിതത്തിൽ സുഖവും സുഖവും നമുക്ക് വേണ്ട വേണ്ട ഓരോ പരമാനന്ദ ധാരാളം ഉള്ളതുകൊണ്ട് ചോറും കഞ്ഞിയും കിട്ടുന്നു ചോറും കഞ്ഞിയും കിട്ടും പോവശ്യമൊക്കെ പണി പോണു പണി പണി കിട്ടണുണ്ട് പിന്നെ കിട്ടണ കാശ് ഗുണവുമില്ല മൊത്തം കള്ളടിച്ചു തീരുവാ ആ പെണ്ണു നാലു മാസം കഴിയുമ്പോ അടുത്തു കെട്ടാണ്ടിരിക്കാശ അരക്കേണ്ട കരം കെട്ടണ്ട വെള്ളക്കാശം അടക്കണ്ട ഒരു കേസും വേണ്ട ആരും പുറകേം വരൂല്ല ധായും റോഡ് സൈഡിലും കിടക്കാൻ കഞ്ഞി കുടിച്ചു ഹാപ്പി ആയിട്ടു പണിയെടുക്കണം ആ ഒക്കെ കണിച്ചത് പണിയെടുത്തിട്ട് പൈസ ഉണ്ടാക്കി ആടിക്ക് പൂക്കിച്ച നല്ല വലിയ പെര പണിയുന്ന കെട്ടത്തിൽ കൂടെ ഒക്കെ കേൾക്കണുറങ്ങുക അവിടെ ആകുമ്പോ കരവും കെട്ടണ്ട വടയും കൊടുക്കണ്ട കണ്ട്രാശം കിടക്കണ്ട വെള്ളക്കാശം കൊടുക്കണ്ട ഒന്നും വേണ്ട പല പല വീട്ടിൽ കിടക്കാം വീട്ടില് വീട്ടിൽ പച്ചിലെ വീട്ടിൽ കേറിക്കൂടാ ഞാനായിരിക്കും അത് കഴിഞ്ഞിട്ട് അവര് കേറിക്കൂട കൊള്ളാം നീ നന്നായി വരട്ടെ ഓക്കെ